വകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാണ് ഇവരുടെ ആക്ഷേപം. Kerala Vision News, Thrissur.
കേരളത്തിൽ വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന് വൻകിട ഹൈഡ്രജൻ നിർമ്മാണ പദ്ധതി ആരംഭിക്കാനൊരുങ്ങി റിന്യൂവബിൾ എനർജി കമ്പനിയായ റിന്യൂ. പദ്ധതിക്കായി 26,400 കോടി രൂപ നിക്ഷേപിക്കാനാണ് റിന്യൂ പദ്ധതിയിടുന്നത്.
കേരളത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതിക്കായി 26,400 കോടി രൂപയുടെ നിക്ഷേപമാണ് റിന്യൂ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രതിവർഷം 220 കിലോ ടൺ ഉത്പാദനശേഷിയുള്ള പ്ലാന്റ് വഴി 1100 കിലോ ടൺ അമോണിയയും ഉത്പാദിപ്പിക്കാനാകും. തുടക്കത്തിൽ പ്രതിവർഷം 100 കിലോ ടൺ ഗ്രീൻ ഹൈഡ്രജനാണ് ഉത്പാദിപ്പിക്കുക. പിന്നീട് ഓരോ 3 വർഷത്തിലും 500 കിലോ ടൺ വീതം ഉത്പാദനശേഷി വർദ്ധിപ്പിക്കും. ഓരോ ഘട്ടത്തിന്റെയും പ്രവർത്തനങ്ങൾ 36 മുതൽ 42 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം. പദ്ധതിയുടെ ഭാഗമായി 5000 പേർക്ക് നേരിട്ടും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 18,000 പേർക്കും തൊഴിൽ ലഭിക്കും. ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ പ്രതിവർഷം 14,000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വേണ്ടി വരുന്നതിനാൽ 6 ജിഗാവാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റ് വിഴിഞ്ഞത്ത് നിർമ്മിക്കും. കൂടാതെ 50 ദശലക്ഷം ലിറ്റർ വെള്ളവും പ്രതിദിനം ആവശ്യമായി വരുന്നതിനാൽ സീ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും സ്ഥാപിക്കും. രാജ്യത്തെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ ദൗത്യത്തിന്റെ ഭാഗമായാണ് പദ്ധതി. 2030ഓടെ പ്രതിവർഷം 5 മെട്രിക് ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉത്പാദനമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 2022 നവംബറിൽ സൂയസ് കനാൽ ഇക്കണോമിക് സോണിൽ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി സ്ഥാപിക്കാനായി ഈജിപ്തുമായി റിന്യൂ കരാറിലേർപ്പെട്ടിരുന്നു. Business desk, Kerala Vision News.
കടലിൽ കാണാതായ ആൾക്കായുള്ള തെരച്ചിൽ. എഞ്ചിൻ നിലച്ച ബോട്ട് കടലിൽ കുടുങ്ങിയിരിക്കുന്നു. 5 മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് റെസ്ക്യൂ ബോട്ടും രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പോയ സൈനുമോൻ എന്ന ബോട്ടാണ് കരയ്ക്കെത്തിച്ചത്.